നമസ്കാരം. ഇന്ത്യ മാലദ്വീപ് വിഷയം അറിയാമല്ലോ. ചുമ്മാ ഇരുന്നപ്പോൾ ഒന്ന് ഇന്ത്യയെ കയറി ചൊറിഞ്ഞതാണ്. എന്നാൽ എട്ടിന്റെ പണി വാങ്ങി കൂട്ടിയാണ് കക്ഷി സ്ഥലം വിട്ടത്. ഇപ്പോഴത്തെ പുതിയ നാടകവുമായി ഇറങ്ങിയിരിക്കുകയാണ് മാലദ്വീപ്. അതായത് വീണ്ടും ചങ്ങാത്തം സ്ഥാപിക്കൽ. ആ നാണം കെട്ട നാടകത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ത്യ വിരുദ്ധ പ്രചരണം നടത്തി അധികാരത്തിലെത്തിയ Mohamed Muizzu തുടക്കത്തിൽ ഏറെ ആവേശത്തോടെയാണ് ഇത്തരം നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചത്. എന്നാൽ അങ്ങനെ ചെയ്താൽ തങ്ങളുടെ നിലനിൽപ്പിന് തന്നെ പാരയാകും എന്ന തിരിച്ചറിവിൽ ഇപ്പോൾ മാലദ്വീപ് എടുക്കുന്ന പുതിയ നയങ്ങൾ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. കാരണം മാലദ്വീപിനെ സംബന്ധിച്ച് അവരുടെ പ്രധാന വരുമാന സ്രോതസ്സാണ് ടൂറിസം എന്നത്. കൂടാതെ അവരുടെ ഭൂരിപക്ഷം ശതമാനം വിനോദസഞ്ചാരികൾ ഇന്ത്യക്കാരുമാണ്. എന്നാൽ ഇന്ത്യയെ കയറി ചൊറിഞ്ഞപ്പോൾ അവർക്കതിലൂടെ ഒരു ഒന്നൊന്നര അടിയാണ് കിട്ടിയത്. ഇന്ത്യക്കാർ മാലദ്വീപിനെ വെറുത്തു. അവർ പുതിയ ഇടം തേടി. അങ്ങനെ ഇന്ത്യയെ ചൊറിഞ്ഞതിന് വിനോദസഞ്ചാര രംഗത്ത് വൻ തിരിച്ചടിയാണ് മാലദ്വീപിന് ലഭിച്ചത്. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്തിനും വൻ തിരിച്ചടിയായിരുന്നു. ഇതിലെ മറ്റൊരു കാര്യം എന്താണെന്നാൽ ചൈനയുമായി നല്ല സൗഹൃദത്തിലുള്ള മാലദ്വീപ് ചൈനയെ സന്തോഷിപ്പിക്കാൻ കൂടിയാണ് ഈ മണ്ടത്തരം കാണിച്ചു കൂട്ടിയത്. ഇപ്പോഴത്തെ മൂന്നാം മോദി സർക്കാർ അധികാരത്തിലെത്തിയത് മുതൽ അനുരഞ്ജന വഴികളിലാണ് മാലദ്വീപ്. ഇന്ത്യയെ വെറുപ്പിക്കാതെ മുന്നോട്ട് പോകാനാണ് അവർ ശ്രമിച്ചത്. മാലദ്വീപിന്റെ കടം തിരിച്ചടവ് ലഘൂകരിച്ചതിനും സാമ്പത്തിക പിന്തുണയ്ക്കും ഇന്ത്യക്കും ചൈനയ്ക്കും നന്ദി അറിയിച്ച പ്രസിഡന്റ് Mohamed Muizzu രംഗത്തെത്തി. മാലദ്വീപിന്റെ സ്വാതന്ത്ര്യദിന ചടങ്ങിലാണ് മുയ്സുവിന്റെ പ്രഖ്യാപനം. ഇന്ത്യയുമായി ശക്തമായ ബന്ധം സ്ഥാപിക്കുമെന്നും ഇരു രാജ്യങ്ങളും തമ്മിൽ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഉടൻ ഒപ്പുവെക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം അറിയിച്ചു. കടക്കെണിയുമായി ബന്ധപ്പെട്ട് അപകട സാധ്യത നേരിടേണ്ടി വരുമെന്ന് മാലദ്വീപിന് രാജ്യാന്തര നാണയനിധി മുന്നറിയിപ്പ് നൽകിയിരുന്നു. പിന്നാലെയാണ് ഇന്ത്യയുമായി മുയ്സു സർക്കാർ അനുരഞ്ജന നയം സ്വീകരിച്ചത്. കഴിഞ്ഞ കൊല്ലം അവസാനത്തോടെ 40.9 കോടി ഡോളറിന്റെ ഏകദേശം 3424.04 കോടി രൂപ കടബാധ്യതയാണ് ഇന്ത്യയുമായി മാലദ്വീപിനുണ്ടായിരുന്നത്. ഈ വായ്പയിൽ ഇളവ് വേണമെന്ന ആവശ്യം മാലി ഉയർത്തിയിരുന്നു. ഇതിൽ ഇളവ് ഇക്കാര്യം ഇന്ത്യ ഇളവ് ചെയ്തു നൽകിയെന്നാണ് മുയ്സു സൂചിപ്പിക്കുന്നത്. മുൻ പ്രസിഡന്റിന്റെ കാലത്ത് മാലദ്വീപും ഇന്ത്യയും വളരെ നല്ല ബന്ധം പുലർത്തി വരുമ്പോഴാണ് പുതിയ പ്രസിഡന്റ് മുയ്സുവിന്റെ ഈ ഇടയിൽ. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യക്ക് ഒരു രാജ്യത്തിന്റെയും സഹായവും വേണ്ട, നല്ല സർട്ടിഫിക്കറ്റും വേണ്ട. നിലവിൽ ഒരു പരിധിവരെ നമ്മുടെ രാജ്യം സ്വയം പര്യാപ്തരുമാണ്. അപ്പോഴാണ് ഓലപ്പിപ്പി കാട്ടി മാലദ്വീപിന്റെ ഈ നീക്കം. എന്നാൽ അതേ നാണയത്തിലാണ് മോദി സർക്കാർ ഇതിനെ തിരിച്ചടിച്ചത്. അതെ, ലക്ഷദ്വീപ് വികസനം അതും അവർക്കുള്ള പ്രഹരമായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയിൽ നിന്നുള്ള സാമ്പത്തിക സഹായം അനിവാര്യമാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചെറുദ്വീപ രാജ്യമായ മാലദ്വീപിന്. 2023 മാലദ്വീപിൽ ഏറ്റവും കൂടുതൽ വിദേശ സന്ദർശകരെത്തിയത് ഇന്ത്യൻ വിനോദസഞ്ചാരികളാണ്. ചൈന മൂന്നാം സ്ഥാനത്ത്. എന്നാൽ ഇന്ത്യ മാലദ്വീപ് പ്രശ്നത്തിന് ശേഷം ഈ തോത് ഗണ്യമായി ഇടിഞ്ഞു. മുൻ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം സോലിഹിന്റെ കാലത്ത് എക്സിം ബാങ്കിൽ നിന്ന് 14 ലക്ഷം ഡോളറിന്റെ വായ്പയാണ് മാലദ്വീപ് സ്വീകരിച്ചത്. നേരത്തെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഇടയ്ക്ക് വെച്ച് മോശവുമായിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി NarendraModi യുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മുയ്സു പങ്കെടുത്തതോടെ ആ മഞ്ഞ് ഉരുകി വരികയായിരുന്നു. അതെന്ത് തന്നെ ആയാലും ഇപ്പോൾ സഞ്ചാരികളെ ചാക്കിലാക്കാൻ അവരുടെ ടൂറിസം മന്ത്രി ഇങ്ങോട്ടേക്ക് എത്തുകയാണ്. മാലദ്വീപ് ടൂറിസം മന്ത്രി Ibrahim Faisal welcome India പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ടൂറിസം റോഡ് ഷോകളുടെ പരമ്പരയ്ക്ക് തുടക്കമിടാനായി ഇന്ത്യ സന്ദർശിക്കുന്നത്.
3 പ്രധാന നഗരങ്ങളിലെ പരിപാടികളിലൂടെ ഇന്ത്യൻ സഞ്ചാരികളുടെ പ്രധാന അവധിക്കാല കേന്ദ്രമെന്ന മാലദ്വീപിന്റെ പദവി ഉറപ്പിക്കുക എന്നതാണ് ഈ ക്യാമ്പയിന്റെ ലക്ഷ്യം. ഈ തന്ത്രപ്രധാനമായ ക്യാമ്പയിൻ മാലദ്വീപും ഇന്ത്യയും തമ്മിലുള്ള ടൂറിസം ബന്ധം ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു. ദ്വീപ സമൂഹത്തിന്റെ രാജ്യത്തിന്റെ ആകർഷണങ്ങൾ സാധ്യതയുള്ള ഇന്ത്യൻ സന്ദർശകർക്ക് പ്രദർശിപ്പിക്കുന്നു. ഈ വർഷം മെയ് മാസത്തിൽ ടൂറിസത്തെ ആശ്രയിക്കുന്ന രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിലേക്ക് സംഭാവന നൽകാൻ ദ്വീപ് രാഷ്ട്രത്തിന്റെ ടൂറിസം മന്ത്രി ഇന്ത്യക്കാരോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ദയവായി മാലദ്വീപ് ടൂറിസത്തിന്റെ ഭാഗമാകൂ. നമ്മുടെ സമ്പദ് വ്യവസ്ഥ ടൂറിസത്തെ ആശ്രയിച്ചിരിക്കുന്നു. മാലദ്വീപ് ടൂറിസം മന്ത്രി Ibrahim Faisal ഇന്ത്യൻ ടൂറിസ്റ്റുകളോട് അഭ്യർത്ഥിച്ചു. ഇനി ഈ കാലുപിടുത്തമല്ലാതെ ഇവർക്ക് മുമ്പിൽ വേറെ വഴിയില്ലല്ലോ. ആ പിടിക്കട്ടെ പിടിക്കട്ടെ, ഇന്ത്യയോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും.